സംഘടനാ ശക്തിയിലൂടെ മുന്നേറിയാൽ രാഷ്ട്രീയ നേതാക്കൾ പോലും പുറകെ വരുമെന്ന് Mani C Kappan M L A. പാലായിൽ കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ അൻപത്തിയാറാമത് കോട്ടയം ജില്ലാ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു M L A. Kerala State Barber Beautician Association അൻപത്തിയാറാമത് കോട്ടയം ജില്ലാ വാർഷിക സമ്മേളനം പാലായിൽ നടന്നു. Mani C Kappan M L A ഉദ്ഘാടനം ചെയ്തു.
ഞാൻ തോറ്റ തെരഞ്ഞെടുപ്പുകളിലും ജയിച്ച തെരഞ്ഞെടുപ്പുകളിലും ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം വരുന്ന നിങ്ങളുടെ സംഘടനാംഗങ്ങൾ എന്നോടൊപ്പം നിന്നിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏതൊരു ആവശ്യത്തിനും നിങ്ങളോടൊപ്പം നിൽക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, കൂടെ ഉണ്ടാവും എന്ന് ഉറപ്പ് പറയുകയാണ്. ഈ പറഞ്ഞതിൽ കാണാതായ ഒരു കാര്യം പറഞ്ഞത്, ഈ ലൈസൻസ് ഈ മേഖലയായി ബന്ധമില്ലാത്ത ആളുകൾ ലൈസൻസ് എടുത്ത് പുറത്തുനിന്ന് ആളെ ഇറക്കി കൊണ്ടുവന്ന് ഇവിടെ ഈ ബിസിനസ് ചെയ്യുന്നു. അത് തടയേണ്ടതാണ്. ഒരു മെഡിക്കൽ ഷോപ്പ് തുടങ്ങണമെങ്കിൽ ഒരു മെഡിക്കൽ ഷോപ്പ് ആർക്കും തുടങ്ങാം, പക്ഷെ ഒരു ഫാർമസിസ്റ്റ് അവിടെ ഉണ്ടാവണം. അപ്പോൾ ഈ സംഘടനയിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ ഒരാളെയെങ്കിലും വെച്ചുകൊണ്ട് മാത്രമേ ഒരു പ്രസ്ഥാനം തുടങ്ങാവൂ എന്ന തീരുമാനം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം.
കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ജി സജീവ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി കെ പ്രസാദ് അനുശോചനം രേഖപ്പെടുത്തി. വി പി രതീഷ് സ്വാഗതം ആശംസിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പാലാ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ അനുമോദിച്ചു. ജില്ലാ സെക്രട്ടറി കെ സുരേഷ് കുമാർ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. N Santhosh, S Mohanan, K E Basheer, K Ravindradas, U N Thampi, P V Mohanan, P K Surendran, T N Sankaran, K K Laiju, P B Ashok Kumar, Sheeba Varghese, Sindhu Sajeev, K R Sabuji എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.